അതിന്റെ പേരിൽ അവിടുത്തെ ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ പോലും സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിൽ യേശുവിനെ യഹൂദന്മാര് ക്രൂശിച്ച് കുരിശിൽ തറച്ച് അവിടുന്ന് യേശുവിനെ കൊന്നുകളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഓരോ പരിശുദ്ധ ബലിയിലും നമ്മൾ ആ യേശുവിന്റെ ആ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഒക്കെ പുനരാഖ്യാനമായ ആ പരിശുദ്ധ ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മഹാബലി ആയി തീർന്നത് മഹാബലിയായി തീർന്നത് ആ യേശുവാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറയുകയാണ്, അമ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തില് വലിയ ആഘോഷമായിട്ട് ഓണം കൊണ്ടാടുമ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് ഒരു നേരം വളരെ എത്ര ദരിദ്രൻ പോലും ഉച്ചയ്ക്ക് ഒരു നേരം സമൃദ്ധമായ ഭക്ഷണം കഴിക്കാനുള്ള ആ ഒരു കഴിച്ചുകൊണ്ടുള്ള ആ ആഘോഷം എല്ലാവരും കൊണ്ടാടുമ്പോൾ, എന്നാൽ പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ ദാരിദ്ര്യം പ്രാപിച്ചവനെ ആത്മാവിൽ ദാരിദ്ര്യം പ്രാപിച്ചവനെ മോചിപ്പിക്കുവാനായിട്ട് തന്നെ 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 ബലി കഴിച്ച ഒരു യഥാർത്ഥ മഹാബലിയുടെ ഒരു സ്മരണ നമ്മൾ ഇതിന്റെ പിന്നിൽ നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഓരോ ക്രിസ്ത്യാനിയും, നമ്മൾ ഓരോ മനുഷ്യനും ആ യേശുവിനെ, ആ യേശുവിന്റെ ആ സ്നേഹത്തെ, യേശുവിൻ യേശു അനുഭവിച്ച ആ ത്യാഗത്തെ, യേശു നമ്മൾക്ക് പകർന്നു തന്ന ആ രക്ഷയെ ഒരുപക്ഷെ ഇന്നത്തെ ഈ മഹാദിനത്തിൽ പോലും ഒരു യഥാർത്ഥ മഹാബലിയായിട്ട് നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു. വീണ്ടും ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിൽ മരിച്ചു നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവന്റെ മുറിവിനാൽ നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു മഹാരാജാവായി, നീതിമാനായ ഒരു മഹാരാജാവായിട്ട് നമ്മൾ കേട്ട് അറിവുള്ള ഒരു ഒരുപക്ഷെ ചിലപ്പോൾ അതൊരു സങ്കല്പ കഥയായിരിക്കാം, ഒരുപക്ഷെ സത്യമായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, നന്മ നിറഞ്ഞ ആ ഒരു ആ മഹാപ്രഭുവിനെ, ആ ഒരു രാജാവിന്റെ സ്മരണയെ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ ആഘോഷമാക്കി മാറ്റുമ്പോൾ, സ്മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ഒക്കെ തന്റെ തന്നെ രക്തം കൊണ്ട്, തന്റെ തന്നെ ശരീരം വിലയ്ക്ക് ദൈവപിതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങിയ ഒരു മഹാബലിയുണ്ട്. ആ മഹാബലിയെ നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം, നമ്മുടെ ആത്മാവ് കൊണ്ട് നമുക്ക് ആരാധിക്കാം, അവിടത്തേക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പാപങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചകളെ, നമ്മുടെ ജീവിതത്തിന്റെ ദുരിതങ്ങളെ, ദുഃഖങ്ങളെ, ഇന്നും കരകയറാൻ പറ്റാത്ത, എത്ര ശ്രമിച്ചിട്ടും ഇന്ന് കരകയറാൻ പറ്റാത്ത നമ്മുടെ ക്ലേശ ജീവിതത്തെ അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കാം.